ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുവല്ല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. SFI പറയുന്നത്. ഇവിടുത്തെ SFIയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും.
നമ്മളിപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് മറ്റേ കൊട്ടേഷൻ സംഘത്തിന്റെ സമ്മേളനത്തിന് ആശംസ പറയുന്നൊന്നും അല്ല കേട്ടോ. ഒരു SFI പിടുങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസംഗമൊക്കെ കേട്ട വിദ്യാർത്ഥികളാണ് നാളെ DYFIയുടെ രക്ഷാപ്രവർത്തകരായിട്ട് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്, ഭാവിയിലെ മന്ത്രിമാരും ഒക്കെ ആയി വരുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ. എൻ്റെ ഈ ഒരു പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ സത്യമായിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യത്തിൻ്റെ ക്ലിപ്പ് കണ്ടപ്പം ഏതോ ഗുണ്ടാ സംഘത്തിൻ്റെ മറ്റേ സമ്മേളനത്തിൻ്റെ ഈ ആശംസയൊക്കെ പറഞ്ഞ ആ ഒരു അതേ ഫീലായിരുന്നു. ആ ഒരു സ്പിരിറ്റാണ് നമുക്കുള്ളത്. നമ്മൾ അങ്ങനെയാണ്, നമ്മളെപ്പോഴും വെട്ട് കുത്ത് തല്ല് പിടി ഈ വർത്താനല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് പറയാനില്ല. കാല് തല്ലി ഒടിക്കും, കൈ തല്ലി ഒടിക്കും, തല വെട്ടിക്കളയും. പോലീസ് എന്താ പറയുക, പോലീസ് മാത്രം പോരാ, പട്ടാളം ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും ഞങ്ങളെ പിടിക്കാൻ കഴിയില്ല, ആംബുലൻസ് വേണം, ഞങ്ങളെ മറ്റേ ജഗതി മറ്റേ മൂവിയിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന അവസ്ഥയെ അവസാനം തല്ല് മൊത്തം കിട്ടി ചെയ്യും. അവസാനം എന്നെ പെട്ടെന്ന് അങ്ങ് എടുത്തോന്ന് പറഞ്ഞ് പോണേ. എൻ്റെ പൊന്ന് SFIക്കാരാ, നിന്റെ ഇമ്മാതിരി ചില സംസാരങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കേട്ട കഴിഞ്ഞാൽ അപ്പം കൊടുക്കാൻ തോന്നും കാരണക്കുറ്റിക്ക് നോക്കിയിട്ട്. ഇവന്മാരൊക്കെയാണ് നാളെ തലമുറ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ പിണറായിയും കൂട്ടരും കൂടെ. ഇവന്മാരെ പോലത്തെ തെമ്മാടികളൊക്കെ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം എനിക്ക് തോന്നുന്നില്ല. ഇനി മാക്സിമം കുറച്ച് ഇവിടെ ഇനി 2-3 കൊല്ലം കൂടെ ഉള്ളൂ, അതോടുകൂടി ഈ ഒരു പ്രസ്ഥാനമൊക്കെ അങ്ങോട്ട് തീരും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഭരണം മുഖച്ഛായ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. എവിടെ ഇവരുടെ പാർട്ടി സമ്മേളനങ്ങൾക്കും ഇവരുടെ പാർട്ടി ഔദ്യോഗികമായി വിലയിരുത്തലും മൊത്തം അടിത്തറ വരെ വാരി തോണ്ടിയാണ് നമ്മുടെ മുത്തപ്പൻ എന്നപ്പോൾ പറഞ്ഞിട്ടത്. എന്താണേലും കൊള്ളാം. ഇതാണ് നമ്മുടെ SFIയുടെ സമരമുറകൾ. ചെമ്പട ഇത് ചെമ്പട എന്നൊക്കെ പറഞ്ഞ പോലെ ഇതാണ് ഇവന്മാർ. പൊളിക്കും നമ്മൾ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ഇതാ സാഹോദര്യം, ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും അതിൻ്റെ ഒരു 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 ഇത്തിരിയുണ്ട്. എന്താടാ നന്നായിക്കൂടെ?